പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി കാര്യങ്ങളങ്ങനെ വെറുതെ വിടരുത് എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ രാഹുൽ. മാത്രവുമല്ല, ഇതേ തുടർന്ന് അപകടത്തിൽപ്പെടുത്തി റാംമോഹനെയും ഇഷയെയും കൊല്ലാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. നാളെയാണ് അവരുടെ അവസാന ദിനം. മനസ്സിലായോ? എനിക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്ത് തന്നേ മതിയാകൂ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് സാർ, യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല, ഞാൻ കാര്യങ്ങൾ കൃത്യമായി ചെയ്യാം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് അവർ. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. ഇതിനിടയിലാണ് രാഹുലിനെ കാണാൻ ഇടയാകുന്ന ഇഷ സത്യങ്ങൾ പറയാൻ തയ്യാറാകുന്നത്. ഇനി മറച്ചുവെക്കാൻ ഒന്നും തന്നെയില്ല, എല്ലാ സത്യവും ഞാൻ എല്ലാവരോടും വിളിച്ചു പറയാൻ തയ്യാറാണ്. നീ എന്നോടൊന്ന് ചോദിച്ചതല്ലടാ എനിക്കതിന് സാധിക്കുമോ എന്ന്, ഞാൻ കാണിച്ചു തരാം. എടി, നീ വിജയിച്ചു എന്നൊന്നും കരുതണ്ട, നിനക്കുള്ള തിരിച്ചടി വഴിയെ ലഭിക്കും. എനിക്ക് ഇനി ആരെയും പേടിക്കാനില്ല. എൻ്റെ കൂടെ നിൽക്കാൻ ഇപ്പോൾ അവനുണ്ട്, എൻ്റെ അഭിഷേക്. ഓ, അതുകൊണ്ടുള്ള വാശിയാണല്ലേ. എന്തായാലും ഇത് എത്രത്തോളം പോകുമെന്ന് നമുക്ക് കാണാം. സ്വത്തുക്കൾ സ്വന്തമാക്കുന്നതിനുള്ള നിന്റെ ഈ ചതി എനിക്കും അറിയാം. പക്ഷേ നീ സ്വപ്നം കാണണ്ട, നിനക്ക് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് സ്വത്തുക്കൾ നേടിയെടുക്കാൻ സാധിക്കുകയില്ല. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ഞാൻ ചെയ്യും. ഇതോടെ രാഹുലിൻ്റെ വാശി കൂടിയിരിക്കുകയാണ്. ഇവൾക്കുള്ള തിരിച്ചടി ഉടൻ തന്നെ കൊടുക്കണം, ഇല്ലെങ്കിൽ ശരിയാവുകയില്ല. രണ്ടുപേരെയും ഉടൻ തന്നെ മുകളിലേക്ക് പറഞ്ഞയച്ചേ മതിയാകൂ, ഇല്ലെങ്കിൽ എൻ്റെ സ്വപ്നം നടക്കുകയില്ല എന്ന് ഉറപ്പിക്കുകയാണ് രാഹുൽ. ഇതോടെ പ്ലാനിങ്ങുകൾ മുന്നിലേക്ക് രാഹുൽ കൊണ്ടുപോവുകയും ചെയ്തതിനെ തുടർന്ന് പുറത്തു പോകുന്ന ഇഷയും അതുപോലെ തന്നെ റാം മോഹനും അപകടത്തിൽ പെടുകയാണ്. പക്ഷേ ഭാഗ്യം കൊണ്ട് അവർ തൽക്കാലത്തേക്ക് രക്ഷപ്പെടുന്നു. Do like, share and subscribe.